VD സതീശന് എതിരെ വലിയ വിമർശനങ്ങളാണ് ലീഗിൻ്റെ യോഗത്തിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. UDFിലെ പ്രധാന പവർ ഹൗസായിട്ടുള്ള ലീഗിന് വല്ലാത്ത രീതിയിലുള്ളൊരു അതൃപ്തി ഉണ്ടായിരിക്കുന്നു, പ്രത്യേകിച്ചും അൻവർ വിഷയത്തിലെടുത്ത നിലപാടുകളിൽ. എന്താണ് ലീഗ് ഏതാ UDF വിടുവോ?
ഓക്കെ, ലീഗ് ഇപ്പോൾ UDF വിടും എന്നൊന്നും നമുക്ക് പറയാറായിട്ടില്ല. പക്ഷേ കോൺഗ്രസ് ഈ നിലക്ക് തന്നെ പോവുകയാണെങ്കിൽ മിക്കവാറും ലീഗ് UDF വിട്ടിട്ട് വേറെ വഴി നോക്കും എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വള്ളിക്കുന്നിലെ MLA ആണ്, മുസ്ലിം ലീഗിൻ്റെ MLA ആണ് അബ്ദുൾ ഹമീദ് മാസ്റ്റർ. ആ അബ്ദുൾ ഹമീദ് മാസ്റ്റർ വെറുമൊരു MLA മാത്രമല്ല, അദ്ദേഹത്തിനാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ നിന്ന് മുസ്ലിം ലീഗിന് ചാർജുള്ളത്. ആ മുസ്ലിം ലീഗിൽ നിന്ന് ചാർജുള്ള അബ്ദുൾ ഹമീദ് മാസ്റ്റർ ഇന്ന് വളരെ കൃത്യമായിട്ട് മാതൃഭൂമിക്ക് കൊടുത്ത ആ ഒരു അഭിമുഖത്തിൽ പോലും പറഞ്ഞേക്കണത്, ഇത് ഈ അൻവർ പ്രശ്നം ഇങ്ങനെ ആയിരുന്നില്ല ഡീല് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞായിരുന്നു,
അപ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നലെ വരെ കേട്ടിരുന്നതിനൊരു കിംവദന്തിയുടെ മോഡലുണ്ട്. കാരണം എന്താ, മുസ്ലിം ലീഗിൻ്റെ ഉന്നതാധികാര സമിതിയുടെ അകത്ത് നടന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആ അകത്ത് നടന്നതൊക്കെ ശരിയാണ്. കാരണം ഈ കോൺഗ്രസ് ഒരിക്കലും നന്നാവാൻ പോണില്ല എന്നാണ് വലിയൊരു ഉന്നതാധികാര സമിതി അംഗം തന്നെ അതിനകത്ത് അഭിപ്രായപ്പെട്ടത്. കൂടാതെ വളരെ കൃത്യമായി പറഞ്ഞാൽ PA Abdul വഹാബും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈവൻ ഹജ്ജിന് പോയേക്കണ തങ്ങളടക്കം ഇടപെട്ടിട്ട് പോലും കോൺഗ്രസ് വഴങ്ങിയില്ല എന്ന് പറയുന്ന വലിയ പരാതി മുസ്ലിം ലീഗിന് ഉണ്ട്.
ഉണ്ട്,
ഏത് അൻവർ വിഷയത്തിൽ. കാരണം അൻവറിനെ എടുക്കാം എന്നിവരൊരു പരിധി വരെ കൃത്യമായിട്ട് PV അൻവറിന് ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പ് കൊടുത്തതിന് ശേഷം പോലും PV Anwar തന്നെ പുറത്തു വന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞെന്താ, PV Anwar പറഞ്ഞത്, ഇനി കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് വേണ്ടി ആരുടെ അടുത്തും കാല് പിടിക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവത്തിലേക്ക് മുസ്ലിം ലീഗിൻ്റെ വാക്കുകളെ പോലും അവഗണിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതും അതിലുള്ള കൃത്യമായിട്ടുള്ള അസംതൃപ്തിയുമാണ് ഹമീദ് മാസ്റ്റർ വന്ന് പുറത്തു പറഞ്ഞിട്ടുള്ളത്. ഹമീദ് മാസ്റ്റർ അങ്ങനെ പുറത്ത് പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇപ്പോൾ അബ്ദുൾ ഹമീദ് മാസ്റ്റർ ഒന്നും മുസ്ലിം ലീഗിൻ്റെ നയപരമായ തീരുമാനങ്ങൾ എടുക്കാതെ ഒരു വാക്ക് പോലും പുറത്ത് പറയാത്തവരാണ്. നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ CPM-നോ അല്ലെങ്കിൽ BJPക്കോ RSSനോ ഒക്കെ ഉള്ളത് പോലേക്കാൾ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ കിടപിടിക്കാവുന്ന ഒരു സംഘടനാ മെഷീനറി മുസ്ലിം ലീഗിനുണ്ട്. ആ സംഘടനാ മെഷീനറിയിൽ മുസ്ലിം ലീഗിൻ്റെ പാണക്കാട് തങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടൊന്നും ചോദിക്കാതെ ഒരാളും ഇത്തരത്തിലുള്ള പരാമർശം നടത്തില്ല.
നടത്തില്ല.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നു എന്ന് പറഞ്ഞാൽ സഹി കെട്ടിട്ടുണ്ട് മുസ്ലിം ലീഗിന് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു വാചകവും കൂടി പറയാം, ഇനിയും പ്രതിപക്ഷത്തിരിക്കാൻ ഞങ്ങൾ മുസ്ലിം ലീഗ് തയ്യാറല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് മുടക്കിയിട്ടുള്ളത്. പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം
അതായത് അധികാരം LDFനാണെങ്കിൽ കൂടെ പോകുന്നു.
ഈ മുസ്ലിം ലീഗിനെ അധികാരം ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് മുസ്ലിം ലീഗും BJPയും തമ്മിൽ വേണമെങ്കിൽ സഖ്യമുണ്ടാകാം എന്ന് തോന്നി. ഏതാണ്ട് അതൊക്കെ ഭാവിയിൽ വരാനിരിക്കുന്നൊരു കാര്യമാണെന്ന് തന്നെ ഞാനിപ്പോൾ വിചാരിക്കുന്നു. കാരണം ഏതാണ്ട് ഒരു 20-25% 30% വോട്ടിലേക്ക് BJP എത്തുകയും NDA സഖ്യം എത്തുകയും ചെയ്താൽ മുസ്ലിം ലീഗിൻ്റെ കൂടി പിന്തുണയുണ്ടെങ്കിൽ അവർക്ക് കേരളം ഭരിക്കാം.
ഭരിക്കാം
അപ്പോൾ അത്തരം ലെവലുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രശ്നം കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർ അവരൊരിക്കലും ഒരു വകതിരിവോടു കൂടിയല്ല തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് പറയുന്ന തോന്നൽ ഈ പറയുന്ന മുസ്ലിം ലീഗിന് കൃത്യമായിട്ട് ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഈ PV Anwar വിഷയം തന്നെ ഇത്രയും വെച്ച് വൈകിപ്പിച്ച് വഷളാക്കേണ്ടതില്ലായിരുന്നു എന്ന് പറയുന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ അങ്ങനെ അഭിപ്രായമുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് വന്ന് ഇന്ന് ഹമീദ് മാസ്റ്റർ ഇത്രയെങ്കിലും പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് പറയുമ്പോഴുള്ള സംഭവം എന്താണെന്ന് കൂടി നമ്മളൊന്ന് ആലോചിക്കണം. പറയുമ്പോൾ അറ്റ് the same time, അതായത് അതേ സമയത്ത് തന്നെ ഏതാണ്ട് അതേ ദിവസം തന്നെ മണിക്കൂറുകൾ ഇടവിട്ട് PV Anwar പത്രിക സമർപ്പിക്കാൻ പോവാണ്. ഈ പത്രിക സമർപ്പിക്കാൻ പോകുന്ന അവിടെ UDFൻ്റെ എതിരാളിയായി UDFൻ്റെ വോട്ട് ഒരുപക്ഷെ ഭിന്നിച്ചേക്കാമെന്ന് ഭയപ്പാടുള്ള PV Anwar മത്സരിക്കാൻ പോകുമ്പോഴാണ് PV അൻവറിനോട് എടുത്ത നിലപാട് കോൺഗ്രസിൻ്റേത് ശരിയായില്ല എന്ന് പറയുന്നത്. അത് ആർക്ക് ഗുണം ചെയ്യും?
അതെ,
യഥാർത്ഥത്തിൽ UDF സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുക PV അൻവറിനോടുള്ളൊരു സഹതാപം അവിടെ നാട്ടുകാരുടെ ഇടയിൽ എന്ത് ചെയ്യും ഉണ്ടാവും.
ഗുണം ചെയ്യാതെ ഉണ്ടാവും, വളർത്തും.
അപ്പോൾ PV അൻവറിനോടുള്ള സഹതാപം ഉണ്ടാവും. ഈവൻ മുസ്ലിം ലീഗിന് കാര്യമായി വോട്ട് ബാങ്കുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിത്തട്ടിലുള്ള അനുഭാവികളായിട്ടുള്ള പ്രവർത്തകരടക്കം ഈ സ്റ്റേറ്റ്മെൻറ്റ് സ്വാധീനിക്കും. അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ ഞാൻ കൃത്യമായി പറയുന്നു, വലിയ തോതിൽ മുസ്ലിം ലീഗിനകത്ത് വലിയ തോതിലുള്ള ഒരു അസംതൃപ്തി ഉണ്ട്.
അത് ഷൗക്കത്തും കൂടി അതിനൊരു കാരണമല്ലേ അസംതൃപ്തിക്ക് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ തന്നെ ഷൗക്കത്തിൻ്റെ മതേതരപരമായിട്ടുള്ള നിലപാട്, പുരോഗമന സ്വഭാവമുള്ള നിലപാട്, അദ്ദേഹത്തിൻ്റെ ഫാദറായിട്ടുള്ള എന്താണ് അദ്ദേഹത്തിൻ്റെ നിലപാട്.
ഇനി
അപ്പം അന്നൊക്കെ അദ്ദേഹം എന്താണ് ഓൾറെഡി ലീഗിന് വലിയൊരു അതൃപ്തി ഉണ്ട്,
ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്തത് ശരിയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹം അവിടെ മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ട് നിന്നിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെ വളർത്താൻ കഴിയില്ല.
സാധിക്കില്ല.
അപ്പോൾ അദ്ദേഹം കോൺഗ്രസിനകത്തെയും മുസ്ലിം ലീഗിനകത്തെയും അല്ല, സംഖ്യയെന്നൊന്നും നമുക്ക് വിളിക്കാൻ പറ്റില്ല.
കോൺഗ്രസ്സിലൊരു സംഖ്യയാണ് അദ്ദേഹം എന്നൊക്കെ പറയാറുണ്ട്.
അദ്ദേഹം യഥാർത്ഥത്തിൽ യഥാർത്ഥ കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ടിട്ട് കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ വളർത്താൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹം പലപ്പോഴും ജയിച്ചുകൊണ്ടിരുന്നത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പാക്കിക്കൊണ്ടാണ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമായിരുന്നു ആ സമയത്ത് കൃത്യമായി. ആ ഹിന്ദു ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ ഹിന്ദുക്കളുടെയും അതുപോലെ ക്രിസ്ത്യൻസിൻ്റെയും വോട്ടുകൾ മഹാഭൂരിപക്ഷവും മേടിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ജയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മുടെ നാട് ഒരുപാട് മാറി.
നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് മാറിയല്ലോ. കാരണം എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള പുരോഗമനപരമായ ആശയങ്ങൾക്കൊന്നും ഇപ്പോൾ മേൽക്കൈയൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അവിടെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആര്യാടൻ മുഹമ്മദോ ഒക്കെ എടുത്ത കാര്യങ്ങൾ തെറ്റായിരുന്നു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അത് താങ്കൾ പറഞ്ഞ പോലെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ ഇപ്പോൾ അതൊരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ അത് ഇപ്പോൾ ഇന്നലെ തന്നെ PV Anwar അടക്കം പറഞ്ഞത് തങ്ങന്മാരടക്കം വിമർശിച്ചു എന്നുള്ളതാണ്. തങ്ങന്മാരെ വിമർശിക്കേണ്ട കാര്യത്തിലാണെങ്കിൽ വിമർശിക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ വ്യക്തിപരമായി. പക്ഷെ പ്രശ്നം അതെല്ലാം തന്നെ ഇപ്പോൾ പുതിയൊരു സാഹചര്യമുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അതെന്താണ്? ഇത്തരത്തിൽ പലപ്പോഴും ഒരു പിന്തിരിപ്പൻ ആശയങ്ങൾക്കൊക്കെ വലിയ പ്രാമുഖ്യം കിട്ടുകയും പലപ്പോഴും ഒരു പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ പുറന്തള്ളപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് ചെയ്തത് തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ കൂടി ചിലപ്പോൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചേക്കാം എന്നുള്ളത് കാര്യമാണ്.
ഇതിൽ ഒരു കാര്യം കൂടി ചോദിക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, അതായത് VD സതീശനെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നം ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി പോവുകയാണ്, പ്രത്യേകിച്ചും അൻവർ. യഥാർത്ഥത്തിൽ ഇന്ന് അദ്ദേഹം പത്രിക സമർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അനുയായികൾ എന്ന് പറയുന്നത് ഏതാണ്ട് 100 പേരൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു പിന്തുണ എന്താണ് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ ഒരുപാട് പേര് വരേണ്ടതല്ലേ?
ഇത് ഗൗതമൊക്കെ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, അത് ഞാൻ പറയുന്നത് ഇന്ത്യ മാത്രമല്ല, കേരളം മാത്രമല്ല, നമ്മളിപ്പോൾ വേൾഡിലൊക്കെ തന്നെ ഏത് ചരിത്രവും എടുത്ത് പരിശോധിച്ചാൽ എന്താണ് അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നുള്ളത് ആര് തീരുമാനിക്കുന്നോ അവർക്ക് വലിയ തോതിൽ മേൽക്കൈ കിട്ടാറുണ്ട്. അതായത് പച്ച മലയാളത്തിൽ കൃത്യമായിട്ട് നമ്മൾ സിമ്പിളായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജണ്ട സെറ്റ് ചെയ്യുക എന്ന് പറയും. അതായത് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന അജണ്ടക്കനുസരിച്ചാണ് ഞാൻ വരണതെങ്കിൽ നിങ്ങൾക്ക് ആ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ കിട്ടും.
ഉണ്ടാവും.
ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എവിടെയാണ് പാളിച്ച പറ്റിയതെന്നറിയോ? BJP set ചെയ്ത അജണ്ട അയോധ്യയും അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളുമാണ്. മനസ്സിലായോ? ഏകീകൃത സിവിൽ കോഡും അതുപോലെ തന്നെ ഈ പറയുന്ന NRCയും അതുപോലെ പൗരത്വവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ അത്തരം വിഷയങ്ങളെ ചർച്ചക്കെടുക്കാനായിട്ട് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ തയ്യാറായില്ല എന്നിടത്താണ്. അതായത് ഞങ്ങൾക്കനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾ ചർച്ചക്കെടുക്കണമെന്നാണ് ജനങ്ങളെ കൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയും ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് അജണ്ടകൾ കൃത്യമായി സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ CPM അവിടെ സെറ്റ് ചെയ്യുന്ന അജണ്ട എന്താണെന്നറിയോ? CPM set ചെയ്യാൻ ആലോചിക്കുന്ന അജണ്ട എന്ന് പറയുന്നത് ഒന്ന് മതേതര മുഖമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കിഫ്ബി വഴി നടത്തിയിട്ടുള്ള വികസനങ്ങളാണ്.
വികസനമാണ്
കാരണം വികസനം ചർച്ച ചെയ്താൽ അവർക്കതിൽ വലിയ അഡ്വാൻറ്റേജ് കിട്ടും.
കിട്ടും.
മനസ്സിലായോ? ഇപ്പം ഡൽഹി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അറിയേണ്ടത് അവിടെ യഥാർത്ഥത്തിൽ അവിടെ ജനങ്ങൾക്ക് കുടിക്കാൻ കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ അഡ്വാൻറ്റേജ് BJPക്ക് കിട്ടും. അതാണ് അവിടെ ചർച്ച ചെയ്തത്. അതേസമയം അവിടെ ഈ പറയുന്ന പോലെ മഹല്ല ക്ലിനിക്കുകൾ തുടങ്ങിയിട്ടുണ്ട്, മഹല്ല ക്ലിനിക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നിരവധി ഈ പറയുന്ന പോലെ ആളുകൾക്ക് സൗജന്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടെ വൈദ്യുതി ഫ്രീ ആണ് എന്ന് പറയുന്ന ചർച്ചകളിലേക്ക് പോകാതിരിക്കാൻ അതീവ ശ്രദ്ധ ഈ പറയുന്ന പോലെ BJP കാണിച്ചിരുന്നു.
എല്ലാവരും
പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ PV അൻവറിനെ പിണക്കിയത് കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഡാമേജ് ഞാൻ വിചാരിക്കുന്നത് അതായത് ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു ആൻറ്റി ഇൻകുംബൻസി അഥവാ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുകയോ അത് ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്യുന്നതിന് പകരം യഥാർത്ഥത്തിൽ ഇപ്പൊ പാഠം ഒന്ന് വിലാപം എന്ന് പറയുന്ന സിനിമയും ഈ പറയുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ പാണക്കാട് തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇനി മുഹമ്മദ് റിയാസും ബാക്കിയുള്ളവരും കൂടി നടത്തിയിട്ടുള്ള അഴിമതികളടക്കം പുറത്തുവിടുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു മീഡിയ സ്പേസ് വലിയ തോതിൽ UDFൻ്റെ പ്രശ്നങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്.
ആർക്കാണ്?
ഓക്കെ, ഇനി ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താ? അടുത്ത പ്രശ്നം ഇനി 17 ദിവസം കൂടിയുള്ളൂ. ഈ 17 ദിവസങ്ങൾ കൊണ്ട് നിങ്ങളിതിനെ മറികടക്കണം യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ്
അൻവർ വേറെ എന്തോ വലിയൊരു ബോംബ് പൊട്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ PV Anwar അത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ ഇനിയും ഉന്നയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഈ സോഷ്യൽ മീഡിയകളിലൂടെ എന്നെ താറടിച്ച് കാണിക്കാനുള്ള വലിയ പരിശ്രമം നടക്കുന്നുണ്ട്. അത്തരത്തിൽ വ്യക്തിഹത്യകൾ നടത്താനുള്ള പരിശ്രമം നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ പറയുന്ന നിലമ്പൂർ അങ്ങാടിയിൽ വെച്ച് ടെലിവിഷൻ വെച്ച് ജനങ്ങളെ കാണിക്കുമെന്നാണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
അപ്പൊ അതിലെന്തോ ഉണ്ട്.
അപ്പൊ ഞാൻ പറയുന്നത് ഈ ഇനി അൻവർ പുതിയതൊന്നും പറഞ്ഞില്ലെന്ന് തന്നെ വിചാരിക്കും. ഇവിടെ വെച്ച് അൻവർ നിർത്തുകയാണ്. ഇവിടെ വെച്ച് അൻവർ നിർത്തുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താ? ഞാൻ ഗൗതത്തിനെ കുറിച്ച് പറയുകയാണ്. ഗൗതം കാണിച്ചു കൂട്ടിയ വൃത്തികേടുകളെ കുറിച്ച് ഞാൻ ഈ പറയുന്ന പോലെ എറണാകുളത്ത് വന്നിട്ട് അങ്ങ് എറണാകുളം മാർക്കറ്റിനകത്ത് വന്ന് ടെലിവിഷൻ വെച്ച് കാണിക്കുമെന്ന് പറയുന്നു. ഗൗതം ഒന്നും മിണ്ടുന്നില്ല. ഗൗതം തിരിച്ച് ഇതിന് റിയാക്ട് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ജനം എന്ത് വിചാരിക്കും?
ഞാൻ കള്ളനാണെന്ന് വിചാരിക്കുക.
മനസ്സിലായോ? കള്ളാന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും. ഈ പ്രശ്നമാണ് അവിടെ നിലനിൽക്കുന്നത്. ഒന്നുകിൽ UDF പെട്ടുപോയി, UDFനെതിരെ തിരിച്ച് മറുപടി പറയണം.
ഇല്ല.
ആ പറഞ്ഞാൽ എന്താ? പറഞ്ഞാലിനി അടുത്ത വിഷയമുണ്ട്. പറഞ്ഞാൽ ഇത് ഒരു ചർച്ചയായി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇന്ന് ആരാണെന്ന് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, അടൂർ പ്രകാശായിട്ടാണെന്ന് തോന്നുന്നത്. നിങ്ങൾ എന്താണെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതൊരു യാചനയാണ്, നിങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വരൂ. ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? PV Anwar ആർക്ക് ഡാമേജ് ഉണ്ടാക്കും? CPI LDFന് ഡാമേജ് ഉണ്ടാക്കുമോ, UDFന് ഡാമേജ് ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ UDFൻ്റെ എത്ര വോട്ടുകൾ ഭിന്നിക്കുമെന്നുള്ളതാണ്, ഭിന്നിപ്പിക്കുമെന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്.
അതായത് ഇതിൽ അൻവർ വിജയിച്ച് കയറിയാൽ തന്നെ അതിശയിക്കാനില്ല അല്ലേ?
വിജയിച്ച് കയറുമെന്നുള്ളതല്ല ഞാൻ പറയണേ. അൻവർ അത്തരത്തിലുള്ളൊരു ചർച്ച ഉണ്ടാക്കി കൊണ്ടുവന്നാൽ ആ ചർച്ച ആർക്കാണ് ദോഷം ചെയ്യുക എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം. ഇപ്പം പോലും നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കോ, മാതൃഭൂമി മുതൽ ഈ പറയുന്ന 10 ചാനലുകളുള്ളതിൽ ഒന്നാമത്തെ ചാനൽ മുതൽ ഒമ്പതാമത്തെ ചാനൽ വരെ ഡിസ്കസ് ചെയ്യുന്നത് ഇതേ വിഷയങ്ങളാണ്.
ഇതേ വിഷയമാണ്.
ഇപ്പം ഇന്നലെ മീറ്റ് the എഡിറ്റേഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? അൻവർ പൊതുശല്യമാണോ അല്ലേ എന്നുള്ളതാണ്, അല്ലെങ്കിൽ അൻവർ അത്ര ഒട്ടുപിടിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ 4 ദിവസമായ അതേ ഡിസ്കഷനാണ്. മനസ്സിലായോ? ഈ പറയുന്ന മറ്റേ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ന്യൂസ് അവർ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? അതായത് സ്വന്തം കാര്യം നോക്കുന്ന ഒരാളാണോ അൻവർ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ തന്നെയും അൻവറിന് മറുപടി പറയാനും ആ മറുപടി പറയുന്നതിനെ എതിർക്കാൻ പോലും കൃത്യമായി ഇപ്പുറത്ത് ആളില്ലാതിരിക്കുകയും ചെയ്യും. ഒന്ന്. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ? രണ്ടാമത്തെ പ്രശ്നം ഇവർക്കിടയിലുള്ള കൺഫ്യൂഷനാണ്. ഞാനിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പ്രശ്നം പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? അടുത്ത ആളുകൾ വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഇത് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് കൂടി ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് അവരുടെ കൂടി അംഗീകാരം എടുത്തിട്ടാണെന്നാണ്.
ചെയ്തിട്ടുണ്ട്,
പക്ഷേ ഈ സമയം വരെ കുഞ്ഞാലിക്കുട്ടി വന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ കുഞ്ഞാലിക്കുട്ടി വന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? ഈ മുസ്ലിം ലീഗോ കുഞ്ഞാലിക്കുട്ടിയോ മറ്റു നേതാക്കളോ അൻവറിനെ അറ്റാക്ക് ചെയ്യാൻ തയ്യാറാവുമോ? ഇല്ല. ഇനി അടൂർ പ്രകാശ് വന്നിട്ട് പറഞ്ഞെന്താ? ഇന്നലെ വരെ പറഞ്ഞെന്താ? പിൻവലിക്കാനുള്ള സമയം വരെ ഉണ്ടല്ലോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അപ്പോഴും കൂടി ചർച്ച ചെയ്യാന്നാണ് പറഞ്ഞേക്കണം. അപ്പം ജനത്തിന് അല്ല, ഞാൻ അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കാണുന്നു,
അപ്പം ആ ജനത്തിനൊരു വലിയ ആശയക്കുഴപ്പമുണ്ടായി. ഈ ആശയക്കുഴപ്പമുണ്ടായപ്പോൾ ഇന്ന് അടൂർ പ്രകാശ് വന്നിട്ട് പറയുന്നത് ആ വാതിൽ അടഞ്ഞു.
അടഞ്ഞു.
ഇനി ഞാൻ ഏറ്റവും തമാശ കലർന്നൊരു കാര്യം പറയട്ടെ ഗൗതം. VD Satheesan പറഞ്ഞ ഏതൊക്കെ ഒരു വാചകമുണ്ട്, എന്താണെന്നറിയാമോ? PV അൻവറിനെതിരെയുള്ള വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല എന്നാണ്.
അതെ,
എനിക്കറിയാത്തൊരു കാര്യം ഞാൻ ഗൗതമനോട് ചോദിക്കുകയാണ്. വളരെ
അദ്ദേഹത്തിനെതിരെ പ്രകോപനപരമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യം. ഞാൻ പറഞ്ഞ ഗൗരവതരമായ കാര്യം, എനിക്കറിയാത്തൊരു കാര്യം അല്ല, എനിക്കൊരു അറിയാത്തൊരു കാര്യം ഞാൻ ഗൗതത്തിനോട് ചോദിക്കണേ.
ഈ ഷൗക്കത്തിനെ അനുകൂലിച്ചാൽ
ഈ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറയുന്നൊരു വാതിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും?
അല്ല, അവിടെ ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു വാതിൽ അടച്ചിട്ടു, രണ്ട് അവസ്ഥയെ ഒരു വാതിലുള്ളൂ. ഒന്നില്ലെങ്കിൽ അടക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, തുറക്കാം. അപ്പോൾ അടച്ചിട്ടില്ല തുറന്നിട്ടില്ല എന്ന് പറയുന്നതിന് ആളുകൾക്ക് ഇത് എന്താണെന്ന് കൃത്യമായി മനസ്സിലായിട്ടില്ല. ഇനി ഇതിൻ്റെ ഒപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരാൾ തലയിൽ മുണ്ടിട്ട് വന്ന് കൃത്യമായിട്ട് കണ്ടു എന്ന് പറയുന്ന ഒരു ആരോപണം.
തലയിൽ മുണ്ടിട്ടിട്ടില്ല,
അപ്പം തലയിൽ മുണ്ടിട്ടല്ല, രാത്രി എല്ലാവരും ഇരിക്കുമ്പോഴാണ് വന്നത്. പക്ഷേ ഇതിൻ്റെ അല്ല, പക്ഷേ അല്ല, അധിക്ഷേപിച്ചതൊന്നുമല്ല.
അത്തരത്തിൽ അധിക്ഷേപിക്കേണ്ട അദ്ദേഹത്തെ.
ഇതിൻ്റെ പ്രശ്നം എന്താ, ഒരു കാര്യമുണ്ടല്ലോ, ഈ തലയിൽ
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തലയിൽ മുണ്ടിട്ട് വന്നു എന്നൊക്കെ പറയുന്നത് CPM-ന്റെ സൈബർ സഖാക്കൾ ഇറക്കുന്ന കാര്യങ്ങളാണ്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയണത്, ഞാൻ പറഞ്ഞ കാര്യം മുഴുവിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. തലയിൽ മുണ്ടിട്ടല്ല അദ്ദേഹം വന്നത്, അദ്ദേഹം അനുമതി ചോദിച്ചിട്ടാണ് വന്നത്. പക്ഷെ അതിൻ്റെ പിന്നിൽ വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താണെന്നറിയാമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത് തെറ്റായിപ്പോയി എന്ന് പിറ്റേ ദിവസം കോൺഗ്രസ് പറയുകയാണ്. മനസ്സിലായോ? കോൺഗ്രസ് പറയാണ്, സതീശൻ പറയാണ്, അങ്ങ് വന്നത് തെറ്റായിപ്പോയി എന്നാണ്.
സതീശൻ പറയാണ്, VD Satheesan
ഇനി UDF-ലേക്ക് എടുക്കുന്നില്ല, ഇനി അൻവർ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടം ചെന്ന് കാണേണ്ട കാര്യമില്ല. ഒന്ന്, അത് കണ്ടത് തെറ്റാണെന്ന് VD Satheesan പറയുന്നു. ഓക്കെ. എൻ്റെ വലിയ ചോദ്യമുണ്ട്, അതെന്താണെന്നറിയാമോ? വലിയ ചോദ്യം, പാലക്കാട് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുപോലെ തന്നെ വന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞു ആര്? ഈ പറയുന്ന PV Anwar. അതായത് നമ്മളാരും അറിഞ്ഞിട്ടില്ല.
താങ്കൾ പത്രപ്രവർത്തകൻ, ഞാൻ ഈ പറയുന്ന പോലെ മീഡിയ ശ്രദ്ധിക്കുന്ന ഒരാൾ, സ്വാഭാവികമായിട്ട് ഈ നാട്ടിലെ ഒരു ജനവും പറഞ്ഞിട്ടില്ല.
അതെ,
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം ഒറ്റ കാര്യമുള്ളൂ. കാരണം നമ്മളറിയാത്ത നിരവധി ഡീലുകൾ ഇതിൻ്റെ താഴെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
നടക്കുന്നുണ്ട്.
ആ കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, വലിയ തോതിലുള്ള ഡാമേജ് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായി. മുണ്ടിൽ തലയിൽ മുണ്ടിട്ട് ചെന്നില്ല എന്നുള്ളത് സെക്കൻഡറി ഇഷ്യൂ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ട്രോൾ മഴയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നത് ഉണ്ടാവുന്നത്. ഇനി ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, ഇന്നും കെ സുധാകരൻ മറ്റേ നിഷേധിച്ചിട്ടില്ലാത്തൊരു കാര്യമുണ്ട്. മഞ്ചേരിയിൽ വന്ന് PV Anwar K Sudhakaran കണ്ടു. എങ്ങനെ കണ്ടു? ചെന്നൈയിൽ നിൽക്കുന്ന കെ സുധാകരൻ വിളിച്ചിട്ട് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞാൽ പോതായിലേക്ക് വരണ്ട, കുവൈറ്റിലേക്ക് വരണ്ട, കാരണം അത് വലിയ തോതിൽ ചർച്ചയാകും, അതുകൊണ്ട് നമുക്ക് രഹസ്യമായിട്ട് എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം തന്നെ അത് പുറത്തു പറഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ ഇടയിലും ഒരു വരിയുണ്ട്. ആ വരി എന്താണെന്നറിയാമോ? വരണ വഴിക്ക് അദ്ദേഹം പറഞ്ഞു സ്ഥാനാർത്ഥി ഒന്നും തീരുമാനിച്ചിട്ടില്ല, പ്രഖ്യാപിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതൊക്കെ തീരുമാനിച്ച് പ്രഖ്യാപിക്കാൻ പോണല്ലോ എന്ന് പറഞ്ഞു. ഇല്ല, പ്രഖ്യാപിക്കില്ല, ഞാനറിയാതെ പ്രഖ്യാപിക്കുമോ, ഞാൻ ഈ പറയുന്ന പോലെ നേതാവല്ലേ, ജനനോട് കൂടി പറയില്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ഇത് വന്നപ്പോഴേക്ക് PV Anwar കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ഫോട്ടോ ഇതേ പ്രഖ്യാപിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം ഇതിനകത്തുള്ളൂ.
കഴിഞ്ഞു,
ഇപ്പം രാഹുൽ മുണ്ടിട്ടോ മുണ്ടിടാതെ വെളിച്ചത്ത് പോയോ, വെളിച്ചത്ത് തന്നെയാണ് പോയേക്കണം, ആ കാര്യത്തിലൊന്നും സംശയമില്ല. പുറത്തൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട് PV അൻവറിൻ്റെ. പുറത്തൊക്കെ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ തന്നെയാണ് രാഹുൽ കയറി ചെല്ലുന്നത്, ആളൊക്കെ കൂട്ടി തന്നെയാണ് ചെല്ലുന്നത്, അതിലൊന്നും തടക്കൂല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, UDFിനകത്ത് ഇത്തരത്തിലുള്ളൊരു ഐക്യം ഇല്ല, ഇതെല്ലാവരുടെയും തീരുമാനമാണ് എന്ന് പറയുന്ന തോന്നൽ സാധാരണ അനുഭാവികൾക്ക് ഇല്ലാതെ പോയി.
നഷ്ടപ്പെടുന്നു. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ അത് കുട്ടിയല്ലേ, കുട്ടിയല്ലേ, അവനത് സംഭവിച്ചു പോയ കുഴപ്പമാണ് എന്നുള്ള രീതി.
ഒരു മിനിറ്റ്, ഏതാ ഈ നമുക്ക് ഒരു കാര്യമുണ്ട് ഗൗതം, ഇപ്പം കുട്ടിയല്ലേ എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് കൂടെ ഇരുന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര വയസ്സുണ്ട്?
35 വയസ്സുണ്ടാവും,
35 വയസ്സുണ്ട്. 35 വയസ്സുള്ള ആളെ വേണമെങ്കിൽ ഗൗതത്തിന് കുട്ടിയായിട്ട് കാണാം. ഇനി രമേശ് ചെന്നിത്തലക്ക് വേണമെങ്കിൽ ബാല്യം കഴിഞ്ഞിട്ടില്ലാത്ത ശൈശവകുമാരനായിട്ടൊക്കെ കാണാം. പക്ഷെ പ്രശ്നം എന്താണ്? പ്രശ്നം ജനത്തിനും ഇതിൻ്റെ അനുഭാവികൾക്കും ഉണ്ടാകാൻ പോകുന്നൊരു സംശയം ആണ്. ഇനി ഇത് കോൺഗ്രസിനകത്താണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇത് മുസ്ലിം ലീഗിലേക്ക് കൂടി പടരുന്നു.
വ്യാപിക്കുകയാണ്.
ഇത് ബാക്കിയുള്ള ആളുകളുടെ കൃത്യമായിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇനി 2026 ആര് അധികാരത്തിൽ വരും എന്നൊരു കാര്യം മനസ്സിലാക്കിയിട്ടായിരിക്കും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ വോട്ടുകൾ മറിയുക.
അല്ല, 2026 ആര് തെരഞ്ഞെടുപ്പിൽ വരും എന്ന്, ആര് അധികാരത്തിൽ വരുമെന്ന് മനസ്സിലാക്കിയിട്ടല്ല മുസ്ലിം ലീഗിൻ്റെ നിലപാട് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പരിപാടികളൊക്കെ തന്നെ ആവർത്തിക്കുകയും ഇതിങ്ങനെ തന്നെ പോവുകയും ചെയ്താൽ വലിയ തോതിൽ പ്രശ്നമാണ് എന്ന് മുസ്ലിം ലീഗിന് മനസ്സിലായിട്ടുണ്ട്. ഈ 2020 ഒരു തവണ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കച്ചവട പാർട്ടിയാണ്.
ആ കച്ചവടത്തിൽ അല്ലാതെ അവരങ്ങനെ ഭയങ്കരമായ ഒരു ഐഡിയോളജികളിലൊന്നും നിൽക്കുന്നൊരു പാർട്ടി അല്ല.
അല്ല,
അപ്പം അത്തരത്തിൽ ഒരു പാർട്ടിക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഒരു പ്രതിപക്ഷത്തിരിക്കുക എന്ന് പറയുന്ന അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
പറ്റാത്തൊരു കാര്യമാണ്.
ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗ് കുറച്ചുകൂടി ജെന്റിലായിട്ടുള്ളൊരു പാർട്ടിയാണ്. ഇപ്പോൾ ഹമീദ് മാസ്റ്റർ അടക്കമുള്ള ആളുകളെല്ലാം വളരെ മാന്യമായി ആളുകളോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളുകളാണ്. അതുകൊണ്ട് ഈ 19-ാം തീയതി വരെ അവർ വളരെ സൈലൻ്റായിട്ടിരിക്കുകയും അവർ കാര്യമൊക്കെ കൃത്യമായി പറയുകയും ചെയ്യും. പക്ഷേ 19-ാം തീയതി കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് കുറച്ചുകൂടി കൃത്യമായി ഷാർപ്പായി മുസ്ലിം ലീഗ് UDFൻ്റെ അകത്ത് ഉന്നയിക്കാനാണ് വഴി.
സാധ്യത.
പക്ഷെ ഉന്നയിച്ചാലും അതുകൊണ്ട് കോൺഗ്രസ് എത്രത്തോളം മെച്ചപ്പെടുമെന്നൊക്കെയുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. പക്ഷേ ഇതാണ് അതിൻ്റെ വാസ്തവം. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു വലിയ കൺഫ്യൂഷൻ ജനങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. ഈസിയായി ജയിക്കാമായിരുന്ന ഒരു 30,000 32,000 ഈസിയായി ജയിക്കാമായിരുന്ന 32,000 വോട്ടിലധികം നേടി ജയിക്കാമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ യഥാർത്ഥത്തിൽ കുറച്ചെങ്കിലും ഇത് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്.
വളരെ കേക്ക് വാക്കായിരുന്ന വഷളാക്കിയത്
അത്രേ ഉള്ളൂ,
ആരാണ്? ആ ഡാമേജ് ഉണ്ടാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് കോൺഗ്രസിലെ ഏത് നേതാവ്?
ഒരു സംശയമില്ല. കോൺഗ്രസ്സാണ്. കോൺഗ്രസ് കൃത്യമായി അല്ല, കോൺഗ്രസിൻ്റെ ഏത് നേതാവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ താങ്കൾ ഉദ്ദേശിക്കുന്നത് വി ഡി സതീശൻ എന്നായിരിക്കും, അതെനിക്കറിയില്ല.
അല്ല, ഞാൻ വി ഡി സതീശനൊന്നും ഉദ്ദേശിക്കില്ല.
പക്ഷെ ഞാൻ പറയുന്നത് കോൺഗ്രസിനകത്ത് നിന്ന് കൃത്യമായിട്ടുള്ള നടപടികളും തീരുമാനങ്ങളും യഥാസമയത്ത് ഉണ്ടാകേണ്ടത് ആയിരുന്നു. അതുണ്ടാകാതെ ഇത്രയും പോലും വെച്ച് നീട്ടിയത് വലിയ പ്രശ്നമാണ്. അടൂർ പ്രകാശ് പറഞ്ഞ പോലെ ഇനി 3 ദിവസവും കൂടി നീട്ടിയിരുന്നെങ്കിൽ അത് കുറച്ചുകൂടി ഡാമേജ് ഉണ്ടാകും.
എന്തായാലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനിൽ ജനങ്ങൾ ഇത്രയും കാലം വലിയൊരു വിശ്വാസമാണ് അർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ഏതെങ്കിലും രീതിയിലുള്ള ഡാമേജ് പറ്റിയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
അല്ല, വി ഡി സതീശനെ സംബന്ധിച്ചോളം വലിയൊരു ഗുണവും കൂടിയുണ്ട്. കാരണം ഇതിനെല്ലാം മറികടന്ന് തീർച്ചയായിട്ടും നിലമ്പൂർ ഒരു അതിഗംഭീരമായ വിജയം നേടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ പാർട്ടിയിൽ ഇപ്പം യഥാർത്ഥത്തിൽ കോൺഗ്രസിനകത്തുള്ള സിറ്റുവേഷൻ എന്താ?
കൊണിത്തൂവലായിരിക്കും.
കോൺഗ്രസിനകത്ത് ഒരു നേതാവ് കൃത്യമായിട്ടില്ല. അതായത് ഇപ്പോൾ AK Antony, K Karunakaran അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പോലെ ഒരു ടോളസ്റ്റ് ലീഡർ ഇല്ല. അപ്പോൾ ആ ലീഡറിൻ്റെ പൊസിഷനിലേക്ക് തീർച്ചയായിട്ടും വി ഡി സതീശൻ എത്തിച്ചേരും. ഇനി അതല്ല, നേരെ മറിച്ച് വളരെ ഒരു നാരോ മാർജിനിലാണ് സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു വലിയ റിസ്ക്കും അദ്ദേഹത്തിൻ്റെ ചുമലിലായിരിക്കും.
തീർച്ചയായും.